നമസ്തേ. ഇന്ന് ഞാൻ കുറച്ച് വാക്യങ്ങൾ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ വാക്യങ്ങളെ, അതായത് ഈ കർത്തരി വാക്യങ്ങളെ കർമ്മണിപ്രയോഗത്തിലേക്ക് മാറ്റണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് വായിക്കാം. ശ്രീകൃഷ്ണ വനം പ്രവിഷ്ടവാൻ, മിത്രാണി നിദ്രാം കൃതവന്തഃ, സഹ സാത്യകിം ആഹൂതവാൻ, പിതരഃ ഉത്തരാണി ദത്തവന്തഃ, ഭീഷ്മഃ ഗംഗാം ദൃഷ്ടവാൻ, ഭക്തഃ ദേവം നമസ്കൃതവാൻ, ബുദ്ധിമാൻ ക്രോധം ത്യക്തവാൻ, അഹം പുസ്തകം വിസ്മൃതവതി. ഇതിനെ കർമ്മണി പ്രയോഗത്തിലേക്കൊന്ന് മാറ്റൂ. അടുത്ത ക്ലാസ്സിൽ ഞാൻ കർമ്മണി പ്രയോഗവുമായിട്ട് വരാം.